tpchandrasekharan കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരും അതിൽ നേരിട്ട് പങ്കുള്ളവരും ശിക്ഷിക്കപ്പെട്ടെങ്കിലും ഗൂഢാലോചന നടത്തിയവർ ഇപ്പോഴും നിയമത്തിന് പുറത്താണ്. ടി പി വധക്കേസിലെ ഗൂഢാലോചന കേസിൽ നീതി കിട്ടുന്നതുവരെ ഞങ്ങളും പോരാടും. സത്യത്തിൽ കേരളത്തിന്റെ ജുഡീഷ്യറിയിൽ ഒരു അപൂർവമായ വിധിയാണ് ഈ ചന്ദ്രശേഖരൻ കൊലക്കേസോടനുബന്ധമായ വിധി നമ്മുടെ മുൻപിലുണ്ടായത്. എല്ലാ പുറത്തിരുന്നവരൊക്കെ അകത്തായി എന്നത് ഒരു പുതുമയാണ്. പുതുമ എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ മുമ്പിൽ വളരെ വ്യക്തമായി കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ആ ഒരു റീ ഓപ്പണിംഗ് നടത്തിയത് എന്ന് ഓർമ്മ വേണം. പക്ഷെ ഇനിയും ഇതിന് അവസാനത്തെ സാങ്ഷൻ കൊടുത്ത, അവസാനത്തെ അനുമതി കൊടുത്ത ഒരു നേതാക്കന്മാരുണ്ട് ഈ പാർട്ടിക്കകത്ത്. ആ നേതാക്കന്മാരെ കണ്ടെത്തണം. ശരിക്കും അവരാണ് യഥാർത്ഥ കൊലയാളികൾ. അവരെ കണ്ടെത്തണമെങ്കിൽ അന്വേഷണം കൂടുതൽ ആഴത്തിലും പരപ്പിലും കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ചന്ദ്രശേഖരൻ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരും അതിൽ നേരിട്ട് പങ്കുള്ളവരും ശിക്ഷിക്കപ്പെട്ടെങ്കിലും ഗൂഢാലോചന നടത്തിയവർ ഇപ്പോഴും നിയമത്തിന് പുറത്താണ്. ടി പി വധക്കേസിലെ ഗൂഢാലോചന കേസിൽ നീതി കിട്ടുന്നത് വരെ ഞങ്ങളും പോരാടും. ഞങ്ങൾ പിറകെയുണ്ടെന്ന് ഞാനവരെ ഓർമ്മിപ്പിക്കുകയാണ്. ടി പി കൊലക്കേസിൽ സി പി എമ്മിന് പങ്കില്ലെന്ന് പറഞ്ഞ് സ്വയം വെള്ളപൂശാൻ ശ്രമിച്ച ശ്രമിച്ചവർക്ക് ഹൈക്കോടതി നൽകിയ ഈ പ്രഹരത്തിന് അമ്പത്തൊന്ന് വെട്ടിന്റെ അപ്പുറത്തുള്ള കാഠിന്യം തന്നെയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അമ്പത്തൊന്ന് വെട്ടിനേക്കാൾ വലുതാണ് ഇപ്പോ ഈ വിധിയും ഈ വിധിയുണ്ടാക്കുന്ന പ്രഹരവും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. സി പി എം ഒരു കൊലയാളി പാർട്ടിയാണെന്നും ഹൈക്കോടതി വിധി വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള കണ്ണൂർ നേതാക്കൾ രക്തദാഹികളാണെന്ന് ജനങ്ങൾക്ക് നേരത്തെ തന്നെ ബോധ്യമായിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സി പി എം നേതാക്കളെ ശിക്ഷിച്ചതോടെ പാർട്ടിക്ക് ഈ കൊലപാതകവുമായുള്ള ബന്ധം കോടതി ശരിവച്ചിരിക്കുന്നു. കൊലയാളികൾക്ക് യഥേഷ്ടം കിട്ടിക്കൊണ്ടിരുന്ന തുടർച്ചയായ പരോൾ പാർട്ടിയുടെയും സർക്കാരിന്റെയും പിന്തുണ കൊണ്ടാണെന്ന് കോടതിക്ക് ബോധ്യമായി. കൊടിസുനിയെ പോലുള്ള തടവുകാർ ഒരു വർഷത്തിൽ മുന്നൂറ് ദിവസം ആ ജയിലിൽ കിടക്കാറില്ല, അതിലും കുറഞ്ഞ ദിവസമേ കിടക്കാറുള്ളൂ. അത് മാത്രമല്ല, കൊടിസുനിയെ പോലുള്ള ആളുകൾ എത്തിയ ജയിലിൽ അവരാണ് സൂപ്രണ്ട്, അവരാണ് ജയിൽ ഭരിക്കുന്നത്. ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ അവർ പറയുന്നതിനനുസരിച്ച് വാലാട്ടി നിൽക്കുന്ന നട്ടെല്ലില്ലാത്ത ഉദ്യോഗസ്ഥന്മാരാ. കണ്ണൂർ ജില്ലയിൽ ഞാൻ നേരിട്ട് കണ്ടതും അനുഭവിച്ചതുമാണ്. അതുപോലെ തന്നെ മറ്റ് ജില്ലാ ജില്ലകളിലും ഇതുപോലെ പരാതി വന്നപ്പോ ഞാൻ പോയി അന്വേഷിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ ഞാൻ പോയി അന്വേഷിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഉദ്യോഗസ്ഥന്മാരെ അടക്കി ഭരിക്കുന്നത് കൊടിസുനി പോലുള്ള ഈ കേസിലെ കുറ്റവാളികളാണ് എന്നതാണ് സത്യം. ടി പി ചന്ദ്രശേഖരനെ കൊന്നവരുടെ പാർട്ടി ഭരണത്തിലിരിക്കുമ്പോൾ പ്രതികൾക്ക് ജയിലിൽ സുഖജീവിതമായിരിക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് കോടതി ഇരട്ട ജീവപര്യന്തത്തോടൊപ്പം പ്രതികൾക്ക് അടുത്ത ഇരുപത് വർഷത്തേക്ക് പരോൾ നൽകരുതെന്ന് പറഞ്ഞത് കോടതി എത്ര ഉചിതമായിട്ടാ അതിൽ പെരുമാറിയത്. എത്ര ബഹുമാനിച്ചാലും എത്ര എത്ര പുകഴ്ത്തിയാലും അത് അധികമാവില്ലെന്ന് തോന്നുകയാണ്. കാരണം കോടതി ഇതെല്ലാം പരിശോധിച്ചിരിക്കുന്നു. ജയിലിൽ പരോളാണ് ഉള്ള ദിവസം മുന്നൂറ്ററുപത് ദിവസം ഉണ്ടെങ്കിൽ മുന്നൂറ്റമ്പത്തഞ്ച് ദിവസവും പരോളിലാണ്. ആ പരോൾ കൊടുക്കാൻ പാടില്ല എന്നുകൂടി അത് മനസ്സിലാക്കിയിട്ടാണ് കോടതി അത്തരമൊരു വിധി പ്രഖ്യാപിച്ചത് എന്നെനിക്ക് തോന്നുകയാണ്. പാർലമെന്റിലെ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയങ്ങളിലൊന്ന് സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം തന്നെയായിരിക്കും. ഞങ്ങളത് പൊക്കിയെടുത്ത് മുൻപോട്ട് കൊണ്ടുപോകും. ഒന്നും രണ്ടും പാവപ്പെട്ട ചെറുപ്പക്കാരല്ല. എന്റെ ജില്ലയിൽ മാത്രം പത്ത് മുപ്പത് മുപ്പത്തഞ്ചോളം ആളുകളെ വെട്ടിക്കൊന്ന ജില്ലയാണ് എന്റെ ജില്ല. ആ ജില്ലയിലെ ഈ പരിഷദം കുടുംബ രക്തസാക്ഷികളുടെ കുടുംബത്തെ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുകയും അവരുടെ എല്ലാ പ്രശ്നങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ നമുക്കൊന്നത് മറക്കാനും പൊറുക്കാനും സാധിക്കാത്ത വിധം ദുരന്തത്തിന്റെ ഏകാന്തത സൃഷ്ടിച്ച ഒരു സംഭവമാണ് എന്റെ കണ്ണൂർ ജില്ലയിലെയൊക്കെ രാഷ്ട്രീയ കൊലപാതകം. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം മൂലം ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ജനതയുടെ പ്രതിനിധിയായി രാഷ്ട്രീയത്തിൽ കടന്നു വന്ന വ്യക്തിയാണ് ഞാൻ. ജനാധിപത്യത്തിന്റെ ചെറു വെളിച്ചം പോലുമില്ലാത്ത പാർട്ടി ഗ്രാമങ്ങൾ എത്രയോ കണ്ണൂരിലുണ്ട്. അത്തരത്തിലുള്ള പാർട്ടി ഗ്രാമങ്ങളായി നേരത്തെ മാറ്റിയെടുക്കാൻ, കേരളത്തെ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് പിണറായി വിജയൻ നടത്തുന്നത്. ഇത്തരം പാർട്ടി ഗ്രാമങ്ങളിൽ ജനാധിപത്യത്തിന്റെ വെളിച്ചം കൊണ്ടുവരുന്നതിനാണ് എന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം ഞങ്ങൾ പോരാടിയത്. സി പി എമ്മിന്റെ കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ ആപത്ത് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ എന്നും ഉറക്കെ വിളിച്ചു പറയുന്നതും സി പി എമ്മിന്റെ ഭീകരമുഖം തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നതും അതിന്റെ തീവ്രത നേരിട്ട് അനുഭവിച്ച ആളെന്ന നിലക്കാണ് സത്യത്തിൽ ചെയ്യുന്നത്. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തെ അതിജീവിച്ച് ജനാധിപത്യത്തിന്റെ ശബ്ദം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി പോരാട്ടം നടത്തിയ ശേഷമാണ് ഞാൻ ഇന്ന് കെ പി സി സി അധ്യക്ഷ പദവിയിലിരിക്കുന്നത്. എന്റെ രാഷ്ട്രീയ ജീവിതം സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം തുടരുക എന്നതായിരുന്നു. സമരാഗ്നിയുടെ ഭാഗമായി കേരളീയ സമൂഹത്തെ അത് ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞു എന്നത് തൃപ്തികരമായ ഒരു ഒരു അനുഭവമായി ഞാനതിനെ നോക്കിക്കാണുകയാണ്. കണ്ണൂർ മോഡൽ പാർട്ടി ഗ്രാമങ്ങളും കുടിൽ വ്യവസായം പോലുള്ള ബോംബ് നിർമ്മാണവും കൊലപാതക രാഷ്ട്രീയവും കേരളം മുഴുവൻ വ്യാപിക്കുക എന്ന് വ്യാപിപ്പിക്കുക എന്നതാണ് പിണറായി വിജയന്റെ ലക്ഷ്യം. അതിന്റെ ട്രയൽ റണ്ണായിരുന്നു രക്ഷാപ്രവർത്തനം എന്ന ഓമന പേരിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച Youth Congress K S U പ്രവർത്തകർക്കെതിരെ സി പി എം ക്രിമിനലുകൾ നടത്തിയ നരനായാട്ട് പിണറായി വിജയന്റെ രക്തദാഹം അടങ്ങുന്നില്ലെന്ന് തെളിവാണത്. പിണറായിയുടെ രാഷ്ട്രീയ ഉന്മൂലന സിദ്ധാന്തത്തിൽ ഉരുത്തിരിഞ്ഞതാണ് അത്. കേരളം ഞെട്ടലോടെയാണ് തിരിച്ചറിയുന്നത്. സി പി എമ്മിന്റെ അക്രമ കൊലപാതക രാഷ്ട്രീയത്തിനെതിരായ ജാഗ്രത ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരിക എന്നതും സമരാഗ്നിയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. സമരാഗ്നിയുടെ